അഷ്ടമിച്ചിറ സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ കർഷക സംഗമവും കാർഷിക ക്ലാസും സംഘടിപ്പിച്ചു. മാള കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ആർ സോണിയ ഉദ്ഘാടനം ചെയ്തു.
സൗജന്യമായിട്ട് എല്ലാ സാങ്കേതിക ഉപദേശങ്ങളും ഇവിടെ ലഭിക്കാറുണ്ട്. അപ്പൊ എന്തായാലും കൃഷിക്കാരെ സഹായിക്കുന്ന ഒരു ഏജൻസിയാണ്. ഇപ്പൊ കൃഷിഭവനിൽ നിന്ന് കിട്ടാത്ത പല കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടുന്ന് ലഭിക്കും. അപ്പൊ ഒരു സ്ഥലത്ത് ഉണ്ടാവുന്ന കുറവ് അടുത്ത സ്ഥലത്ത് നമുക്ക് മേക്കപ്പ് ചെയ്യാൻ സാധിക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെ നിലവിലുള്ളത്. അഷ്ടമിച്ചിറ ബാങ്കിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട്, കർഷകർക്കും ഇനി കൂടുതൽ കൂടുതൽ സേവനങ്ങളും നന്മകളും ചെയ്യാൻ സാധിക്കട്ടെ എന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
ബാങ്ക് പ്രസിഡന്റ് വി എം വത്സൻ അധ്യക്ഷത വഹിച്ചു. ഭരണസമിതി അംഗങ്ങളായ K V Davis, George Nellissery, T K Shivaji, M K Babu, secretary N S Anusha എന്നിവർ സംസാരിച്ചു. തൃശൂർ നബാർഡ് അസിസ്റ്റന്റ് ജനറൽ മാനേജർ സെബിൻ ആന്റണി, മതിലകം കൃഷി ഓഫീസർ സിബി അജിത് എന്നിവർ ക്ലാസ് നയിച്ചു.